നേഴ്സിങ്ങിന് പോകണമെന്നുണ്ട്.
മണ്ണും കത്തിയും കോലുമൊക്കെയാണ് വിജിഷ്ണയുടെ ആയുധം. പാതിവഴിയിൽ മുടങ്ങിയ പഠനം തുടരണമെന്ന ആഗ്രഹമാണ് ഉള്ളിൽ. എന്നാൽ പ്രതിസന്ധികൾക്ക് നടുവിലെ ജീവിതത്തിൽ ഒഴിവ് സമയങ്ങളിലാണ് വിജിഷ്ണ മണ്ണുകൊണ്ട് ശില്പങ്ങൾ നിർമ്മിക്കുന്നത്. വീടിന് പരിസരത്തും വയലിലുമൊക്കെയായി മണ്ണുകൾ ശേഖരിക്കും. അമ്മയുടെ അസുഖത്തെ തുടർന്ന് +2 പഠനം പാതിവഴിയിൽ നിർത്തേണ്ടി വന്നു. അമ്മയുടെ പരിചരണവും വീട്ടിലെ ജോലിഭാരവുമെല്ലാം ചുമലിലേറ്റിയാണ് ഈ പെൺകുട്ടി തന്റെ ഇഷ്ടവിനോദമായ ശില്പനിർമ്മാണത്തിന് കൂടി സമയം കണ്ടെത്തുന്നത്.
അങ്ങനെ ഫോണിൽ റീല് കണ്ടപ്പോൾ വെറുതെ ചെയ്ത് നോക്കിയതായിരുന്നു. ഞാൻ ഇവിടെ പറമ്പിൽ നിന്ന് മണ്ണെടുത്തിട്ട് മണ്ണ് കുഴിച്ചെടുത്തിട്ട് അരിച്ച് അങ്ങനെയാണ് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കാനായിട്ട് ടൂൾസൊന്നുമില്ല. ഞാൻ കത്തി എടുത്തിട്ടാണ് ഉണ്ടാക്കുക. കൈകൊണ്ട് തന്നെ ചെയ്യുകയാണ്. പഠിക്കാൻ ആഗ്രഹമുണ്ട്. സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് പഠിക്കാൻ പറ്റാത്തത്. അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ട് എനിക്ക് +2 എക്സാം കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്. എക്സാമിൻ്റെ ടൈമിനൊക്കെ ഞാൻ ഹോസ്പിറ്റലായിരുന്നു, അമ്മ അഡ്മിറ്റായിരുന്നു.
കഴിവുകളുണ്ടായിട്ടും വിജിഷ്ണയുടെ പഠനത്തിന് തടസ്സമാകുന്നത് സാമ്പത്തിക പ്രതിസന്ധിയാണ്.
അവൾക്ക് പഠിച്ച് നേഴ്സിങ്ങിന് പോകണമെന്നുണ്ട്, ആഗ്രഹമുണ്ട്. പക്ഷെ ഞങ്ങളെ കൊണ്ടതിന് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് പറ്റണില്ല.
അച്ഛൻ ബാബു കൂലിപ്പണിക്ക് പോകുന്നതാണ് കുടുംബത്തിന്റെ ഏക വരുമാനം. കൂടുതൽ സഹായങ്ങൾ ലഭിച്ചാൽ വിജിഷ്ണയ്ക്ക് മുടങ്ങിയ പഠനം തുടർന്നു കൊണ്ടുപോകാനാകുമെന്നാണ് ഊരുമൂപ്പൻ കൂടിയായ ഗോവിന്ദൻ പറയുന്നത്.
അവ നല്ല പഠിക്കുന്ന ഒരു കുട്ടിയാണ്, നല്ല കഴിവും കാര്യങ്ങളൊക്കെ ഉള്ള ഒരു കുട്ടിയാണ്. പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാമ്പത്തികമായിട്ട് നമുക്ക് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ്, അവർക്കിങ്ങനെ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് കുട്ടിക്ക് പഠിക്കാനുള്ളൊരു സാഹചര്യം ഇല്ലാത്തത്.
മനോഹരമായ ശില്പങ്ങളാണ് വിജിഷ്ണ നിർമ്മിക്കുന്നത്. ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളും വിജിഷ്ണയുടെ കലാമികവിനെ എടുത്തു പറയുന്നതാണ്. പരിമിതമായ സൗകര്യങ്ങളും ഏറെ ബുദ്ധിമുട്ടുകൾക്കും നടുവിലൂടെയാണ് വിജിഷ്ണയുടെ ജീവിതം കടന്നു പോകുന്നത്. എന്നാൽ തന്റെ ഒഴിവ് സമയങ്ങളിൽ മണ്ണുകൊണ്ട് മനോഹരമായ ശില്പങ്ങൾ നിർമ്മിക്കുകയാണ് ഈ പെൺകുട്ടി. പഠനം പാതി വഴിയിൽ മുടങ്ങിയതാണ്. തുടർ പഠനമെന്ന മോഹം സാമ്പത്തിക പ്രയാസം കാരണം വെല്ലുവിളി നേരിടുകയാണ്. ക്യാമറ പേഴ്സൺ ബബീഷ് കക്കോടിക്കൊപ്പം ഫൈസൽ നിർമ്മാല, മീഡിയ 1, wayanad.